ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് നല്ല അടിപൊളി അറുപത് ഡബിൾ എക്സലുള്ള മാക്സികളാണ്. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പൊ മോഡൽ മാക്സികൾ കിട്ടണില്ല കിട്ടണില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഇതാക്കണം കേട്ടോ, ആ അറുപതിലാണ് വരുന്നത്. കണ്ടില്ലേ, അറുപത് ലെങ്ത്. ശാലു അതിന്റെ ചെസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ ഇവിടെ വാ, ഇവിടെ ഇങ്ങനെ പ്ലീറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ സ്ലീവ് കണ്ടില്ലേ, സ്ലീവ് ഇങ്ങനെ ഇതിന്റെ സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഒരു
അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് കളറ്. അടക്ക് ഒരു അഞ്ച് മിനിറ്റ് നിൽക്ക്, അത് കാണിച്ചു കൊടുക്കട്ടെ. ഇതാക്കണോ, കണ്ടില്ലേ ഇതിന്റെ പ്രിന്റുകൾ. അപ്പോൾ തുണിമ തന്നെ വരുന്ന പ്രിന്റാണ്, നല്ല കോട്ടൺ ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് വരുന്നത്. ഇതാട്ടോ ഇതിന്റെ ഇവിടേക്ക് നല്ല വീതിക്ക് വരുന്നുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പൊ ചെസ്റ്റ് എനിക്ക് തോന്നുന്നു നാൽപ്പത്തി എട്ടോ നാൽപ്പത്തി ആറോ ഉണ്ടാകുള്ളൂ. അത് എട്ടല്ല എട്ട്.
എട്ടല്ല എട്ട്.
അപ്പോൾ അതിന്റെ അടുത്തൊരു കളറ് വരുന്നത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ.
ഇരുപത്തി മൂന്നര
ആ നാപ്പത്തി
നാൽപ്പത് ഇരുപത്തിനാല്
നാപ്പത്തിയെട്ട് കറക്റ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ, കണ്ടില്ലേ, നല്ല ലെങ്ത് ഉണ്ട് പറഞ്ഞാൽ നല്ല ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവ് ഒക്കെ അടിപൊളിയാണ്. കളറാണെങ്കിൽ ഒരു റെയിൻബോ എന്ന് പറയാം. എല്ലാ കളറും ഏകദേശം ഒരുവിധം കളറുകളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അറുപതിൽ കിട്ടണില്ല കിട്ടണില്ല എന്ന് പറയണോല് അറുപതിൽ വീതി വരുന്ന സമയത്ത് എടുത്തു വെക്കണം. ഇപ്പൊ നമ്മൾ ഇത് അറുപത് ഇറക്കിയ സമയത്ത് ഇതിന്റെ ചെസ്റ്റ് വീതി കൂടിയും കൂടി പറഞ്ഞോണ്ടോ. ഇത് നല്ല റയോണാണ് ഇതാട്ടോ. നല്ല ഒരു നമ്മളൊരു ചുരിദാറിന്റെ ടോപ്പൊക്കെ ഇട്ട ഫീലാണ്. ഇനിയിപ്പോ ചുരിദാർ ഇടണോൽക്ക് ചുരിദാർ ഇടാൻ മടിയാണ്, അല്ല സോറി മാക്സി ഇടാൻ മടിയാണ് എന്നുള്ളവർക്ക് ഇത് മാക്സിയാണെന്ന് തോന്നിയേ ഇല്ല. അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളി കളറാണ്. ഡാർക്കാട്ടോ. ശാലു ഇതിന്റെ ചെസ്റ്റ് ഒന്ന് വേഗം പറഞ്ഞടിക്ക. അപ്പൊ ഡബിൾ എക്സൽ മാത്രമാണ് കേട്ടോ. അപ്പൊ ഞാൻ കാണിക്കുന്നത് ഡബിൾ എക്സൽ അറുപത് സൈസ് ഡബിൾ എക്സൽ മാത്രമാണ്, ത്രിബിൾ എക്സൽ ഇല്ല. ഇനി ഞാന് വെച്ച് കഴിഞ്ഞിട്ട് ഇത് വീതി ഉണ്ടെന്ന് പറയണ്ട, ഇത് എനിക്ക് പാകത്തതല്ല കേട്ടോ. ഇത് ത്രിബിൾ എക്സൽ അല്ല.
ഇരുപത്തിനാല്
ഏഹ് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി അറുപത് ലെങ്ത് ആണ് വരുന്നത്. നാൽപ്പത്തിയെട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്, അറുപത് ലെങ്ത് ആണ്. ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരാളും ഇത് മാക്സി ആണെന്ന് പറയില്ല കേട്ടോ. ഏഹ് ഇതാണ് ഇന്നലെ മിഞ്ഞാന്നപ്പോ ഒരാൾ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു ഇതിന്റെ നെക്ക് കണ്ടില്ലേ, അപ്പൊ നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. എന്നോട് എന്താ പറഞ്ഞ വെച്ചാല് ഞാന് ഇതൊക്കെ ചുറ്റി കെട്ടിയിട്ട് എനിക്കിതിൽ എന്തായാലും ഒന്ന് വേണം, എനിക്കിതൊക്കെ പുറത്തേക്ക് ഇടാനാണ് പറഞ്ഞു. അപ്പൊ ഇത് ഹെവി റയോണാണ്, പുറത്തേക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാം, വീട്ടിൽ വേണമെങ്കിൽ വീട്ടിൽ യൂസ് ചെയ്യാം. അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാട്ടോ കണ്ടില്ലേ, നല്ല അടിപൊളി ആണ്. ഇവിടെ സ്ലീവിന് ബാക്ക് പ്ലെയിൻ ആണ്, ബ്ലാക്ക് ഫുള്ള് പ്ലെയിൻ ആണ്. സ്ലീവിന് മാത്രമേ ബ്ലാ ബാക്കിൽ ഞാൻ ബാക്ക് ബാക്ക് ബ്ലാക്ക് എന്നല്ലല്ലോ പറഞ്ഞു, ബാക്ക് എന്നല്ലേ എന്റെ തല എന്തോ എനിക്ക് രണ്ടും കുറേയാഴ്ചയായിട്ട് സുഖമില്ല, അതാണ് കേട്ടോ. ബാക്ക് ഇതാട്ടോ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് ആദ്യം കാണിച്ചു തരാം. ബാക്കിൽ സ്ലീവിനും വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ സംഗതി ഇങ്ങനെയാണ് വരുന്നത്.
കണ്ടില്ലേ, ബ്ലാക്ക് നല്ല അടിപൊളി ഇതാട്ടോ. അപ്പൊ ഇതാണ് ബ്ലാക്ക് വരുന്നത്. പിന്നെ ഇതിൽ വരുന്നത് വയലറ്റ് ആണ് കേട്ടോ. കുറച്ച് പീസും കൂടി ഉള്ളൂ. ഇതിപ്പോ നമുക്കിപ്പോ വന്നത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പേപ്പറും കൂടി ഇപ്പൊ എടുക്കണേ ഉള്ളൂ. കണ്ടില്ലേ, അടുത്ത ഫീൽ ഇതൊക്കെ ബ്ലാക്കിലാണ് കേട്ടോ. അപ്പൊ ഡബിൾ എക്സൽ ഇനി കിട്ടിയില്ല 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 എന്ന് പറയുന്നത് ഡബിൾ എക്സൽ ആണ്. അറുപതാണ് ലെങ്ത് വരുന്നത്, നാല്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ നിങ്ങൾ കിട്ടിയില്ല എന്ന് മാത്രം പറയരുത്. ഞാൻ അതുകൊണ്ടാണ് ഡബിൾ എക്സൽ മാത്രമായിട്ട് ഇന്ന് സെപ്പറേറ്റ് വീഡിയോസ് എടുത്തത്. കണ്ടില്ലേ? അപ്പൊ ഇന്നലെ ഇന്നലെ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടില്ല, ഇന്നലെ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടില്ല. ഇന്നലെ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചു, എന്താ വീഡിയോ ഇല്ലാത്ത, എന്താ വീഡിയോ ഇല്ലാത്ത, എന്താ വീഡിയോ ഇല്ലാത്ത. തലക്ക് സുഖല്ല, അതാണ് അങ്ങനെ പറയാം. പ്രഷർ കൂടിയിട്ടേ തലക്ക് ഭയങ്കര വേദന, ചില ഭയങ്കര വേദനയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പേയ്മെന്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ പേയ്മെന്റ് അയക്കുമ്പോൾ ഞാനും അറിയില്ല നിങ്ങളും അറിയില്ല. ഇപ്പൊ ഇന്നിപ്പോൾ അങ്ങനെ ജംബോ ഫുൾ സ്ലീവിലൊന്ന് പെട്ടിട്ടുണ്ട്. ഓരോ അഡ്രസ്സ് ഇപ്പോൾ ഞാൻ ഇന്നാ കണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, ചിലപ്പോൾ നമ്മൾ ശ്രദ്ധ വിട്ടു പോകുകയെ. അപ്പോൾ എന്നാൽ തന്നെ പാക്കിങ് കഴിയണില്ല. കണ്ടല്ലേ? ഇതൊക്കെ മക്കളെ നിങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. ഇതൊക്കെ ഇപ്പൊ എടുത്തു വെച്ചാലും ഇനി ഇനി അടുത്ത മാസം മുതൽ നമുക്ക് സീസണാണ്, പെരുന്നാൾ സീസണാണ്. അപ്പൊ ചിലപ്പോൾ നമുക്ക് ഈ മോഡലൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ നമുക്ക് എന്താന്നോ, കിട്ടുന്ന സമയത്ത് എടുത്തു വെക്കുക. എന്നിട്ട് അടുത്ത സമയത്ത് ആ മാക്സി ഇങ്ങോട്ട് വെച്ചിട്ട് ഈ മേ അപ്പെടുക്കണ മാക്സി അങ്ങോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അടുത്ത് കിട്ടുമ്പോൾ നമ്മൾ ഈ ഡബിൾ എക്സലും ത്രിപിൾ എക്സലൊക്കെ അങ്ങനെ ശരിക്കും അങ്ങനെയാണ് ചെയ്യേണ്ടത്. അൻപത്തിയാറ് എക്സൽ സൈസുകാർക്ക് എപ്പോ വേണമെങ്കിലും ഏത് മോഡലും ആണെങ്കിലും കിട്ടും. നമ്മള് ഡബിൾ എക്സൽ ത്രിപിൾ എക്സൽ നമ്മൾ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന സാധനം നമ്മൾ ആ വിചാരിക്കും, നമ്മൾ അപ്പൊ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അപ്പൊ കുറെ ആൾക്കാർ എന്നോട് പറഞ്ഞ് നിങ്ങൾ മാറ്റി വെക്കി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പൈസ. ഏയ് ഞാൻ മാറ്റി വെക്കണ പ്രശ്നേ ഇല്ല കേട്ടോ. അപ്പൊ അപ്പൊ മാറ്റി വെക്കാൻ ഇപ്പൊ ചെറിയൊരു ബുദ്ധിമുട്ടായത് കാരണം കേട്ടോ മാറ്റി വെക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പൊ മാറ്റി വെക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് അപ്പൊ അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക്, കാരണം ഞാൻ മാറ്റി വെച്ച് കൊടുക്കാറുണ്ടായിരുന്നു രണ്ടു ദിവസം മൂന്ന് ദിവസമൊക്കെ. ഇപ്പൊ നമുക്ക് ഇപ്പത്തെ സാഹചര്യം അങ്ങനെ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ മാറ്റി വെക്കാൻ പറ്റൂല എന്ന് പറയണത് കേട്ടോ. കണ്ടല്ലേ എങ്ങനെയുണ്ട്, ഉഷാറല്ലേ ഇത്? അപ്പോൾ ഈ മൂ ഇത്രയും കളറ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് അറുപത് സൈസിൽ ഡബിൾ എക്സൽ സൈസ് അല്ലെങ്കിൽ അറുപത് സൈസിൽ നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിലാണ്. അപ്പോൾ നിങ്ങൾ എന്ത് പറയരുത്, ഇനി കിട്ടിയിട്ടില്ല കണ്ടിട്ടില്ല എന്ന് പറയരുത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നാണ്. ഈ അവസാനം വരെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ആകെ ക്ഷീണിച്ചിക്കണ് ക്ഷീണിച്ചിക്കണ് നിന്നെ കാണുന്ന എല്ലാവരും പറയുന്നുണ്ട് തന്നെ. അപ്പോൾ മുടിയൊക്കെ നരച്ച് വയസ്സായോ?
മുടിയൊക്കെ നരച്ചുകൊണ്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.